രുദ്രാക്ഷം ഉപാസന മീഡിയയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന എപ്പിസോഡ് 12 രാശികളിൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു ബൃഹസ്പതി സ്ഥിതി ചെയ്താൽ ഉള്ള ഫലമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ എപ്പിസോഡിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു ഗ്രഹനില എടുത്ത് അവനവന് തന്നെ അവനവന്റെ ഗ്രഹനില പഠിക്കാൻ ഓരോ ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഈ എപ്പിസോഡുകളിൽ ഞാൻ വളരെ കൃത്യമായിട്ട് പറയും. അപ്പോൾ അത് കേട്ട് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വയം ഗ്രഹനില പഠിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, എല്ലാ എപ്പിസോഡും സബ്സ്ക്രൈബ് ചെയ്യുക, അത് നന്നായിട്ട് കേൾക്കുക, ശ്രവിക്കുക. അപ്പോഴേ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് ലഗ്നത്തിൽ ഗുരു അല്ലെങ്കിൽ ബൃഹസ്പതി 12 ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലമാണ് ഞാനിന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ലഗ്നത്തിൽ ഗുരു സ്ഥിതി ചെയ്താൽ പൂർവജന്മ സുഹൃതം എന്നാണ് നമ്മൾ പറയുക. ദീർഘായുസ്, വേദങ്ങളിലും മറ്റ് ശാസ്ത്രങ്ങളിലും അഗാധമായ അറിവും ധനവും സൗന്ദര്യവും ബുദ്ധി, പുത്രന്മാരെ കൊണ്ടും പരിപൂർണമായ ഈശ്വരാധീനം. കർക്കിടകം, ധനു ലഗ്നം, മീനം ലഗ്നം ഈ രാശികളിൽ ജനിക്കുന്നവർക്ക് ഗുരുവിന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. പൂർവജന്മത്തിൽ ദുരിതങ്ങളൊന്നും വന്ന് ചെയ്തിട്ടില്ല എങ്കിൽ മാത്രമേ ഈ രാശികളിൽ ഗുരു സ്ഥാനീയനായി ലഗ്നഭാവം വരാറുള്ളൂ എന്ന് ആചാര്യന്മാർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം നല്ല സ്ഥിതി, ഉയർച്ച, ജയം, ആരോഗ്യം, സമ്പത്ത്, കീർത്തി, വിശേഷ സ്ഥാനമാനങ്ങൾ എന്നിവ ഈ ബൃഹസ്പതി ലഗ്നത്തിൽ വന്നാൽ നമുക്ക് ഭവിക്കും. ഈ ഞാനീ പറഞ്ഞ ഫലങ്ങളൊക്കെ വന്നു ഭവിക്കുന്നതായിരിക്കുമെന്നാണ് ആചാര്യ പ്രമാണം പറയുന്നത്. ഓക്കെ, അപ്പം രണ്ടിൽ ഗുരുവിന്റെ സ്ഥിതി വന്നാൽ മിതഭാഷിയായിരിക്കും, വാക്കിന് സൗകുമാര്യം, നല്ല വാക്കുകൾ പറഞ്ഞ് ആളുകളെ കൂടെ നിർത്തുന്ന ആളായിരിക്കും, ഭക്ഷണസുഖം, വളരെയധികം ധനം, നല്ല കുടുംബം, ദാനശീലം, നല്ല വിദ്യാഭ്യാസം, അറിവ്, പണ്ഡിതൻ എന്നിങ്ങനെയൊക്കെയാണ് വ്യാഴം രണ്ടിൽ ഗ്രഹനിലയിൽ വന്നാലുള്ള ഫലം. മൂന്നിൽ വ്യാഴം വന്നാൽ ദാരിദ്ര്യമാണ്, സ്ത്രീകൾക്ക് അടിമയായി ജീവിക്കേണ്ടി വരിക, പാപകർമ്മങ്ങൾ ചെയ്യുക, ദുർബുദ്ധി എന്നിങ്ങനെ ഫലം. അപ്പോൾ മൂന്നിൽ വ്യാഴം, അതുകൊണ്ടാണ് 3, 6, 8, 12 ഈ ഭാവങ്ങളിൽ വ്യാഴസ്ഥിതി വരുന്നത് നന്നല്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണം ഇതാണ്. അടുത്തത് നാലിൽ ഗുരു വന്നാൽ വാഗ്മിയായിരിക്കും. ധനം, സുഖം, യശസ്, അധികാരബലം, സൗഭാഗ്യം, അറിവ്, നല്ല കുടുംബം, കൃഷി, ഭൂമി, നല്ല വാഹനം, അഭിവൃദ്ധി എന്നിവ ഫലം ചെയ്യും. നാലിൽ ഏറ്റവും നല്ല ഫലം ലഗ്നത്തിലും നാലിലും ഏഴിലും ഒൻപതിലും പത്തിലും ഒക്കെ വരുമ്പോഴാണ്. അപ്പം ഇനി അടുത്തത് അഞ്ചിൽ ഗുരു ബൃഹസ്പതി വന്നാൽ രാജതന്ത്രം കൈകാര്യം ചെയ്യുന്ന ആൾ അഥവാ സർക്കാർ ജോലിയിൽ ഉയർന്ന പദവി, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഗ്രഹം, പുത്രസൗഭാഗ്യം കുറഞ്ഞിരിക്കുമെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കാരണം കാരകഭവനാശസ്യ എന്ന് ഒരു പ്രമാണം നമ്മൾ ഈ വ്യാഴം അഞ്ചിൽ വരുന്നത് പറയുന്നുണ്ട്. അതായത് സന്താനങ്ങൾക്ക് അത്ര നല്ലതല്ല. സന്താനകാരകനാകുന്ന വ്യാഴം അതേ ആ കാരകസ്ഥാനത്ത് നിൽക്കുന്ന അതെല്ലാ ഗ്രഹങ്ങളെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് ഈ അഞ്ചിൽ വ്യാഴം വന്നാൽ സന്താനങ്ങൾക്ക് അത്ര ശുഭകരമായിരിക്കുമെന്ന് പറയുന്നില്ല. അതുകൊണ്ട് ആ കാരക ഭവനാശസ്യ എന്ന് സന്താനഭാവത്തിനെ കുറിച്ച് പറയാറ്. അപ്പോൾ പുത്രഭാഗ്യം കുറഞ്ഞിരിക്കുമെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കാൻ കഴിവുള്ളവർ പോലും ഈ അഞ്ചിൽ വ്യാഴം നിൽക്കുന്നവർ വരാറുണ്ട്. ഉദാഹരണത്തിന് IAS, IPS എന്നീ മേഖലകളിൽ ഉയർന്ന പദവി കൈയാളാൻ സാധ്യതയുണ്ട്. ആറിൽ ഗുരു, ഇവർ കാമത്തിനടിപ്പെട്ടവരാണ്, ശത്രുക്കളെ ജയിച്ചവരാണ്. പക്ഷേ ഈശ്വരാധീനം വളരെ കുറവുള്ളവരായിരിക്കും. അപ്പോൾ ആറാം ഭാവം നല്ലതല്ല. ആറാം ഭാവം ഋണഭാവമാണ്, ശത്രുഭാവമാണ്, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അപ്പോൾ അതുകൊണ്ട് ആറിൽ വ്യാഴം നിൽക്കാൻ പാടില്ല. ഏഴിൽ വ്യാഴസ്ഥിതി ചെയ്താൽ ഇവർ ധൈര്യശാലിയായിരിക്കും. പതിവ്രതയായിട്ടുള്ള ഭാര്യ അഥവാ ഭർത്താവ്, പുരുഷനാണെങ്കിൽ ഭാര്യ പതിവ്രതയായിട്ടുള്ള ഭാര്യ, ഭാര്യ സ്ത്രീക്കാണെങ്കിൽ പതിവ്രതയായിട്ടുള്ള പുരുഷൻ, അങ്ങനെയുള്ള പിന്നെ ദീർഘായുസ്, പിതാവിനേക്കാൾ അധിക ഗുണമുള്ളവരായിരിക്കും. കർക്കിടകം, ധനു, മീനം എന്നീ ഭാവങ്ങൾ ആയി വന്നാൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഹംസയോഗം സിദ്ധിക്കും എന്നാണ് പറയുന്നത്. അടുത്തത് എട്ടിൽ വ്യാഴം. എട്ടിൽ വ്യാഴം വന്നാൽ ബുദ്ധിമാനായിരിക്കും, എന്നാൽ നീചകർമ്മങ്ങൾ ചെയ്യുന്നവനായി ഭവിക്കും. തൊഴിലിൽ അഭിവൃദ്ധിക്കുറവ്, ദീർഘായുസ്, കൂർമ്മബുദ്ധി, ഈശ്വരാധീനക്കുറവ് ഇവ ഫലം. അഷ്ടമഭാവം എന്ന് പറയുമ്പോൾ ആയുസിനെ ആരോഗ്യത്തിനെയും കുറിച്ച് പറയുന്ന ഫലമാണ് അഷ്ടമം. അപ്പോൾ അവിടെ വ്യാഴത്തിൻ്റെ സ്ഥിതി ഉണ്ടായിരിക്കും, ദീർഘായുസ് ഉണ്ടായിരിക്കും, പക്ഷേ മറ്റുള്ള ഗുണങ്ങൾ നമുക്ക് കുറവായിരിക്കും. ഒൻപതിൽ ഗുരു നിന്നാൽ ജ്ഞാനി, ധർമ്മിഷ്ഠൻ, മന്ത്രിസ്ഥാനം, അറിവ്, ദാനധർമ്മങ്ങളിൽ താല്പര്യം, പൂർവജന്മ സുകൃതം ചെയ്തവരായിട്ട് വരും, ദയ, സൽസന്താനങ്ങളുണ്ടാവും, രഹസ്യ മന്ത്രസിദ്ധി ഉള്ളവരായിരിക്കും.
അടുത്തത് 10-ൽ ഗുരു നിന്നാൽ ധനം, ധർമ്മകാര്യങ്ങളിൽ താല്പര്യം, വിദ്യാനിപുണനായിരിക്കും, സമ്പത്ത്, ഗൃഹോപകരണങ്ങൾ, നല്ല വീട്, ലക്ഷ്മി കടാക്ഷം, അഭിവൃദ്ധി എന്നിവ ഫലം. കർക്കിടകം, ധനു, മീനം എന്നീ രാശികൾ പത്താം ഭാവമായി വന്നാൽ രാജയോഗമായ ഹംസയോഗം പറയുന്നു. നല്ല ഫലമാണ്. 10-ൽ വ്യാഴസ്ഥിതി നല്ല ഫലമാണ്, കർമ്മസ്ഥാനമാണ്. 11-ൽ ഗുരു പ്രശസ്തി, ധനം, കൂർമ്മബുദ്ധി. 11 ലാഭസ്ഥാനമാവുന്നതിനാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കുന്നതായിട്ട് ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ 11-ൽ നല്ല ഫലമാണ്. 12-ൽ വ്യാഴം നിന്നാൽ ദൈന്യം, പാപകർമ്മങ്ങളിൽ താല്പര്യമുള്ളവർ, ചപലനായും ദുർബുദ്ധിമാനായും വൈകല്യങ്ങളുള്ളവനായും ബുദ്ധിക്കുറവ്, സംസാര വൈകല്യം, അമിത ദുർവ്യയം, പൂർവജന്മത്തിൽ ചെയ്ത കർമ്മഫലമായിട്ടാണ് 12-ൽ ഗുരുസ്ഥിതി വരുന്നതെന്ന് ആചാര്യന്മാർ പറയുന്നു. അപ്പോൾ 12-ൽ വ്യാഴം നിൽക്കുന്നത് നല്ലതല്ല. 3, 6, 8, 12 ഈ ഭാവങ്ങളിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ ഇപ്പം ഇന്ന് ഞാനിവിടെ ഈ വ്യാഴത്തിന്റെ 12 രാശികളിൽ വ്യാഴം, ബൃഹസ്പതി അല്ലെങ്കിൽ ഗുരു വന്നാലുള്ള ഫലമാണ് ഞാനിവിടെ പ്രതിപാദിച്ചത്. അടുത്ത ഓരോ എപ്പിസോഡിലും അടുത്ത ഓരോ ഗ്രഹങ്ങൾ, മറ്റുള്ള ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലം എന്താണെന്നായിരിക്കും നമ്മളിവിടെ അടുത്ത എപ്പിസോഡുമായിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ അതും കൂടി കണ്ടാൽ മാത്രമേ നിങ്ങൾക്കൊരു ഗ്രഹനില പറ്റി പഠിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് എല്ലാവരെയും എല്ലാ എപ്പിസോഡിലേക്കും ഹാർദമായ സ്വാഗതം വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം നിർത്തുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.